നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുടെ മെയ് മാസത്തെ അവസാന ട്രേഡിംഗ് ഡേ ആണ്. കഴിഞ്ഞ 2 ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മൾ പറഞ്ഞിരുന്നു കുറച്ച് തിരക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ മഴയുമായി ബന്ധപ്പെട്ട് കറണ്ട് കട്ട് കാര്യങ്ങളെല്ലാം കൂടെ ഇന്നലെ ഫുൾ ഡേ കറണ്ട് ഇല്ലാത്ത ഒരവസ്ഥയും എല്ലാം കൊണ്ട് ഇന്നലെയും അതുപോലെ തന്നെ ഇന്നും ട്രേഡ് എടുക്കാനും കഴിഞ്ഞിട്ടില്ല, വീഡിയോ ചെയ്യാനും നമുക്ക് കഴിഞ്ഞില്ലായിരുന്നു. ഇന്നിപ്പോൾ ഈവനിങ് ടൈമിലേക്കാണ് കറണ്ടൊക്കെ റെഡിയായി കിട്ടിയത്. അങ്ങനെ 2 ദിവസം നമുക്ക് ട്രേഡ് എടുക്കാൻ കഴിഞ്ഞില്ല. 9 ദിവസം പ്രോഫിറ്റും 9 ദിവസം ലോസും. അതായത് ഈ മാസം നമ്മൾ മൊത്തം ഒരു 18 ദിവസമാണ് ട്രേഡ് എടുത്തത്. ആക്ച്വലി എല്ലാ ദിവസവും ട്രേഡ് എടുക്കാം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നില്ല, പോട്ടെ. അപ്പോൾ ഒരു 50% വിൻ റേഷ്യോയിൽ നമുക്ക് ഈ മാസം നെറ്റ് ROI കിട്ടിയേക്കുന്നത് 20% ROI നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ആദ്യമായാണ് ഒരു മാസം 20% ROIയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നോക്കിക്കഴിഞ്ഞാൽ ഏതോ ഒരു മാസം നമ്മൾ 17% ഈ കാണുന്നതാണ്. അതായത് കഴിഞ്ഞ ജൂണിൽ നമ്മൾ 17% അച്ചീവ് ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ യൂസ് ചെയ്തിരുന്ന സ്ട്രാറ്റജി വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. ആ സമയത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ചാനലിൽ അത് കിടപ്പുണ്ട്. അന്ന് നമ്മൾ എനിക്ക് തോന്നുന്നത് വളരെ സിമ്പിളായിട്ട് ഡേ ഹൈ ഡേ ലോ, അവിടെ നിന്നുള്ള റിവേഴ്സൽ അല്ലെങ്കിൽ ബ്രേക്ക്, അതാണ് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമുക്ക് 17% അന്ന് കിട്ടിയിരുന്നു. അതിന് ശേഷം മറ്റൊരു മാസവും നമുക്ക് 17% മുകളിലേക്ക് ഒരിക്കൽ പോലും റേറ്റ് ഓഫ് റിട്ടേൺ കിട്ടിയിട്ടില്ല. അത് നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് എത്തിയതിന് ശേഷവും നമുക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ 11%, ഇവിടെ 14%, ഇവിടെ 7.5%. അവസാന മാസം വന്നിട്ട് നമ്മൾ കുറച്ചധികം ഓവർ ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നെറ്റ് നല്ലൊരു ലോസാണ്. ആക്ച്വലി ആ ഓവർ ട്രേഡ് ചെയ്തതിനകത്ത് ഇമോഷൻ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. പ്ലസ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു അനുഭവം കൂടെ ആയിക്കോട്ടെ. കാരണം ചില ആൾക്കാർ 2 ട്രേഡ് എടുത്തുകൂടായിരുന്നു, 3 ട്രേഡ് എടുത്തുകൂടായിരുന്നു, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് ലൈവ് എക്സാമ്പിളായിട്ട് കാണിച്ച് കൊടുക്കാനും കൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലെങ്കിൽ പോലും ബൈ ഡിഫോൾട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ അതിന് ശേഷം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത് ഈ ഒരു മാസം നമുക്ക് ഹയസ്റ്റ് 20% റേറ്റ് ഓഫ് റിട്ടേണിലേക്ക് കിട്ടി. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ നമ്മുടെ ഗ്രാഫിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ നമ്മൾ ONGCയിലാണ് സ്ഥിരമായിട്ട് ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, കണ്ടിന്യൂസ് ONGCയിലാണ് നമ്മുടെ ട്രേഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കണ്ടിന്യൂസ് നമ്മൾ ട്രേഡ് ചെയ്യുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. ഒന്ന്, ഇത് നിഫ്റ്റി 50-യിലെ സ്റ്റോക്കാണ്. That means Nifty 50-യിലുള്ള ഇൻഡെക്സ് build ചെയ്തേക്കുന്ന സ്റ്റോക്കുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ വോളിയം വരാനുള്ള സാധ്യത. അതുകൊണ്ടാണല്ലോ ഇൻഡെക്സിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്റ്റോക്കും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വോളിയം ഹൈ ഉണ്ട്. അപ്പോൾ വോളിയം ഹൈ ഉള്ളത് കൊണ്ട് തന്നെ ഏതൊരു പ്രൈസിലും നമുക്ക് ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും അവിടെ നല്ല ലിക്വിഡിറ്റി കിട്ടുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഡൗട്ടുകൾ ആൾക്കാർ ചോദിച്ചത് കൊണ്ട് അവർക്കും കൂടെ വ്യക്തമാകാനായിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ONGCയിൽ 2% എബോ ഇല്ലെങ്കിൽ നിഫ്റ്റി 50-യിലുള്ള സ്റ്റോക്കുകളിൽ 2% എബോ 14 days average move ഉള്ള ചേഞ്ചുള്ള സ്റ്റോക്കുകളിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് ആവറേജ് 2.5 നിലവിലും കാണിക്കുന്നു എന്നതുകൊണ്ട് ഇതിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ ചാർട്ടിൽ നമ്മുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്നും മാർക്ക് ചെയ്തിരുന്നില്ല. അപ്പോൾ 29-ാം തീയതി നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഈ ദിവസത്തിന് ശേഷം, അതായത് 28-ന് ശേഷം പിന്നെ നമ്മൾ ഈ ചാർട്ടിൽ കാര്യമായ വർക്കൊന്നും ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ 28-ാം തീയതി വർക്ക് ചെയ്ത് വെച്ചിരുന്ന ചാർട്ടിൻ പ്രകാരം 29-ാം തീയതി നമ്മൾ ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ, 29-ാം തീയതി നമ്മൾ ട്രേഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്കതിവിടെ കാണാവുന്നതാണ്. നമ്മുടെ ലാസ്റ്റ് ട്രേഡ് വന്നിരുന്നത് 28-ാം തീയതിയാണ്. അപ്പോൾ 29-ാം തീയതി നമ്മൾ ട്രേഡ് ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ. ഇവിടുന്ന് റെസിസ്റ്റൻസിൽ നിന്ന് താഴത്തേക്ക് സെല്ല് ചെയ്താൽ ദാ ഇവിടെ ഒരു ലൈൻ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഡോട്ടഡ് ലൈനാണ്. കാരണം അത് നമുക്ക് അത്രയ്ക്കൊരു കൺഫർമേഷൻ ഇല്ലാതിരുന്ന ഒരു പോയിൻ്റ് ആയതുകൊണ്ട് നമ്മളവിടെ ഡോട്ടഡ് ലൈനായിട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷേ നമ്മൾ മുകളിൽ നിന്ന് സെല്ല് ചെയ്ത ആൾക്ക് ഇവിടെ 1:2 റിസ്ക് റിവാർഡ് അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി താഴത്തുനിന്ന് ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിന്റിന് താഴത്തുനിന്ന് മുകളിലേക്ക് ബൈ ചെയ്ത ഒരാൾക്ക് അവിടെ ബൈ ചെയ്യാനൊരു കാരണമുള്ളത് ഈ കാണുന്ന ക്യാൻഡിൽ തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒപ്പം തന്നെ ഇത് ദാ ഇവിടുന്ന് നല്ല മൂവ് കൊടുക്കുമ്പോൾ തൊട്ട് മുന്നിലത്തെ ക്യാൻഡിൽ വളരെ ചെറിയൊരു ക്യാൻഡിലാണ്. അതിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ കാണാം 82K ഉള്ളൂ. നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ വോളിയം 410K ആണ്. സോ ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറിയിട്ടുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മളിത് ലൈനും ഇവിടെ മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ റിവേഴ്സൽ ട്രേഡ് എടുക്കുന്ന ഒരാൾക്ക് മുകളിലേക്കും ബൈ ചെയ്താലും 1:2 റിസ്ക് റിവാർഡ് കിട്ടുമായിരുന്നു. That means നമ്മൾ 29-ാം തീയതി നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ബൈ ചെയ്താലും സെല്ല് ചെയ്താലും നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നെറ്റ് പ്രോഫിറ്റിൽ എന്ത് വ്യത്യാസം വരുത്താൻ പറ്റുമായിരുന്നു? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് അടിച്ചപ്പോഴൊക്കെ നമ്മളൊരു 400 രൂപയ്ക്ക് മുകളിലാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നും അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ 25% റിട്ടേൺ കിട്ടുമായിരുന്നു. ഇനി ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് റെസിസ്റ്റൻസ് പോയിന്റുകൾ നമുക്കവിടെ കിട്ടിയായിരുന്നു. കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് രണ്ടും മാർക്ക് ചെയ്തും വെച്ചിരുന്നു. ഇനി ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ ഫസ്റ്റ് റെസിസ്റ്റൻസിൽ നിന്ന് സെല്ല് ചെയ്താൽ പോലും നമുക്കിവിടെ മുകളിലേക്ക് നോക്കാം, ഇവിടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടില്ല എന്നുള്ളതാണ്. സോ that അവിടെ ആ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് താഴത്തേക്ക് മാർക്കറ്റിൻ്റെ ലോ വരെ 2% ചേഞ്ച് കിട്ടിയിട്ടുണ്ട്. That means 1:4 risk reward എന്ന് ആ ഒരു ട്രേഡ് എടുക്കുന്ന ഒരാൾക്ക് കിട്ടും. ഇനി അത് ഇവിടെ എടുത്തില്ല, മുകളിലെടുക്കാനാണെങ്കിലും ആ എൻട്രി കിട്ടുമായിരുന്നു. അവിടെ നിന്നാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ 1:4 കിട്ടുമായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇന്ന് റെസിസ്റ്റൻസ് ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ ഓർഡർ ബ്ലോക്ക് അനുസരിച്ച് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഇന്നും പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 400 രൂപയും കൂടെ അധികം കിട്ടാമായിരുന്നു. അപ്പോൾ 2 ദിവസം നമുക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം സാങ്കേതിക കാരണങ്ങളാൽ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ചെയ്തിരുന്നു എങ്കിൽ നമുക്ക് ഈ മാസം 31% റേറ്റ് ഓഫ് റിട്ടേണിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. അതിപ്പോൾ നമ്മുടെ കുഴപ്പമില്ല, അതിനിപ്പോൾ എത്തിയോ എത്തിയില്ലയോ. ഇനി ഇത് ചെയ്തിട്ട് 2 ദിവസം ലോസ് അടിച്ചാൽ പോലും നമുക്ക് ഒരു 14% ആ റേറ്റ് ഓഫ് റിട്ടേണിലേക്കൊക്കെ എത്താൻ പറ്റുമായിരുന്നു. അതും നമുക്ക് വളരെ ഡീസൻറ്റ് റിട്ടേൺ ആണ്. അതർവൈസ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്ന മറ്റൊന്നുമല്ല, ഒരു മാസം 8.5%. അങ്ങനെ ഒരു വർഷം 100% എത്തിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ഒരു ടാർഗറ്റ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് ഇപ്പോൾ നമുക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള ചെറിയൊരു ടാർഗറ്റായിട്ട് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പണ്ടങ്ങനെയല്ല നമുക്ക് തോന്നിയിരുന്നത് കേട്ടോ, പക്ഷേ ഇപ്പോൾ അതങ്ങനെയായി മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ മറ്റ് സ്റ്റോക്കുകൾ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എന്നും കൂടെ നമുക്കൊന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം വിപ്രോ ഇന്ന് ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനിൽ തന്നെയാണ്. എന്നിരുന്നാലും വിപ്രോയുടെ ഇന്നത്തെ ടോട്ടൽ മൂവ് എത്രയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ടോട്ടൽ മൂവ് തന്നെ 1% ഉള്ളൂ. സോ that ഇതിനകത്ത് 1:2 റിസ്ക് റിവാർഡ് എന്ന് കിട്ടാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. എനിവേ, ഇവിടുന്ന് ഓപ്പൺ ചെയ്തു താഴത്ത് വരുമ്പോൾ ആയിരിക്കും നമ്മൾ റിവേഴ്സൽ ട്രേഡ് എടുക്കാൻ പറ്റുക. ഇവിടുന്ന് എൻട്രി എടുത്താൽ ഇന്ന് ലോസ് ഇല്ല, 1:1 അത് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ 1:1 അച്ചീവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 1:2 എന്തായാലും അച്ചീവ് ചെയ്യത്തില്ല, കാരണം സ്റ്റോക്ക് തന്നെ 1% മൂവ് കൊടുത്തിട്ടില്ല. ഇനി ഇന്നലെ വിപ്രോയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണെങ്കിൽ ഇന്നലെ വിപ്രോയിൽ ട്രേഡ് എടുത്താൽ ഇത് ഓപ്പൺ ചെയ്തത് ഇവിടുന്നാണ്. സോ that ഈ ഒരു ലൈനിൽ നിന്നായിരിക്കും നമ്മൾ സെല്ല് ചെയ്യുക. അവിടുന്ന് സെല്ല് ചെയ്താൽ ഇന്നലെ അതിൽ 1:2 റിസ്ക് റിവാർഡ് കിട്ടുമായിരുന്നു.
ഇനി തൊട്ടടുത്ത് ഇവിടെ ഓപ്പൺ ചെയ്തേക്കുന്ന കൊണ്ടാണ് ഈ ലൈൻ നമ്മൾ എടുക്കില്ലാത്തത്. ഓക്കെ, അപ്പോൾ രണ്ട് ദിവസത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം പ്രോഫിറ്റും ഒരു ദിവസം ബ്രേക്ക് ഈവനുമാണ് വിപ്രോയിൽ കിട്ടുക. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിച്ചത്? ഇന്ന് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ എൻട്രി എടുത്താൽ പവർ ഗ്രിഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ്, യെസ്, അവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് എന്തായാലും ഹിറ്റ് ചെയ്യും. സോ ഇപ്പോൾ കണ്ട മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ലോസ്. ഇനി ഇന്നലെയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു? ഇന്നലെ ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് മുകളിൽ വരുമ്പോൾ നമ്മൾ എന്തായാലും എൻട്രി എടുക്കും. എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നീടത് സ്റ്റോപ്പ് ലോസിലേക്ക് പോകുന്നില്ല. എന്നിരുന്നാലും ഇന്നലെ അതും ടാർഗറ്റ് കൊടുത്തിട്ടില്ല. 0.5% മൂവേ അത് കൊടുത്തിട്ടുള്ളൂ. സോ that അതിനകത്ത് ലോസ് അടിക്കുന്നില്ല, എന്നാൽ ടാർഗറ്റും കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് പവർ ഗ്രിഡ് ഇന്നലെ ബിഹേവ് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ അതിൻ്റെ ടോട്ടൽ ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഡേ ലോയിൽ നിന്ന് ഡേ ഹൈയിലേക്ക് അത് മാക്സിമം മൂവ് ചെയ്തേക്കുന്ന 0.89% ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു 2% ചേഞ്ച് തരുന്നൊരു സ്റ്റോക്കിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു റിസ്ക് റിവാർഡ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ പോലും 1.5% ആണെങ്കിൽ പോലും ഈവൻ ചില ദിവസങ്ങളിൽ 1%, 1 പോയിൻറ്റ് സംതിങ്സ് എത്രയെങ്കിലുമൊക്കെ മൂവ് ചെയ്ത ദിവസങ്ങളിൽ പോലും നമുക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് ബൈലക്കൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി BPCL നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ച് ഇന്ന് ട്രേഡ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണാം, ഓപ്പൺ ചെയ്തേക്കുന്ന ഇവിടുന്നാണ്. നമ്മൾ ഈ ഫസ്റ്റ് റെസിസ്റ്റൻസിൽ സെല്ല് ചെയ്യും. അപ്പോൾ പിന്നെ എന്തായാലും സ്റ്റോപ്പ് ലോസ് കിട്ടിയും. ഇനി ഫസ്റ്റ് റെസിസ്റ്റൻസിൽ സെല്ല് ചെയ്യാത്ത ഒരാൾക്ക് പിന്നെ എൻട്രി ഉള്ളത് ഇവിടെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് സെല്ല് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഇങ്ങോട്ട് അതേ പോയിന്റിലേക്ക് തന്നെ, ഓപ്പണിംഗ് പോയിന്റിലേക്ക് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. 1:2 റിസ്ക് റിവാർഡ് എന്തായാലും അവിടെ കിട്ടുന്നുണ്ട്. ഇനി മാർക്കറ്റ് ക്ലോസിംഗ് വരെ വെയിറ്റ് ചെയ്യുന്ന ഒരാൾക്കാണ് 1:3 വരെ അത് മൂവ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് എൻട്രി എടുക്കാതെ പിന്നുള്ള എൻട്രികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതേ പോയിന്റിൽ താഴത്ത് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാം. അവിടുന്ന് മുകളിലേക്കും അത് തന്നെ കിട്ടുന്നുണ്ട്. തിരികെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയതിന് ശേഷം ഇവിടുന്ന് ഒരു എൻട്രി എടുക്കുന്ന ആൾക്ക് പോലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ 1:2 കിട്ടിയേക്കാം. ഇല്ല, 1:1 എബോ അവിടെ കിട്ടും. എനിവേ ഫസ്റ്റ് റിവേഴ്സൽ ട്രേഡ് എടുക്കുമ്പോൾ അതിനകത്ത് എന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, പ്രൊവൈഡഡ് ഫസ്റ്റ് ക്യാൻഡലിന് ശേഷമാണ് എൻട്രി എങ്കിൽ. ഓക്കെ, ഇനി ഇന്നലത്തെ ദിവസമാണെങ്കിൽ അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മൂവാണ് നടത്തിയേക്കുന്നത്. ഓപ്പൺ ചെയ്തേക്കുന്ന ഇവിടെയാണ്. ഫസ്റ്റ് റെസിസ്റ്റൻസിൽ അത് റെസിസ്റ്റൻസ് എടുത്തു. അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം താഴത്തേക്ക് 1:2 റിസ്ക് റിവാർഡ് സിമ്പിളി കിട്ടുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം പ്രോഫിറ്റും ഈ ഒരു ദിവസം ലോസുമാണ് BPCയിൽ കാണിക്കുന്നത്. അൾട്ടിമേറ്റ്ലി നമ്മളുടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നത് തന്നെയാണ് നമുക്കിവിടെയും കാണാൻ പറ്റുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു മികച്ച ട്രേഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. NTPCയിൽ ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് മുകളിലത്തെ റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്യുന്നു. അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. താഴത്തെ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് ജസ്റ്റ് 1:2 ഇനി സെക്കൻഡ് ടാർഗറ്റിലേക്ക് 1:4 തൊട്ടടുത്ത് വരെ, അതർവൈസ് 1:4 അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1:4 കിട്ടാവുന്നൊരു ട്രേഡായിരുന്നു NTPC. ഇന്നലത്തെ ദിവസം NTPC നമ്മൾ നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റും കാര്യമായ മൂവൊന്നും ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല. എന്നിരുന്നാലും 1.2% ചേഞ്ച് അത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് 1.2% ചേഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അവിടെ അത് കിട്ടാനുള്ള സാധ്യത, അതിനകത്ത് 1:2 റിസ്ക് റിവാർഡ് ഇന്നലെ കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഇത് നമ്മൾ വരച്ച പ്രൈസ് പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. നമ്മളെന്തായാലും അഡ്വാൻസ് ഓർഡർ ഇവിടെ ഇട്ടിരിക്കാനാണ് സാധ്യത. അപ്പോൾ അത് ഹിറ്റ് ചെയ്യുന്നില്ല. സോ that നമുക്കത് കിട്ടൂല. പിന്നെ നമ്മൾ ചെയ്യാവുന്നത്, അത് ഹിറ്റ് ചെയ്യാതെ താഴത്തേക്ക് വന്നാൽ താഴത്തുനിന്നൊരു ബൈ എടുക്കാൻ സാധ്യതയുണ്ട്. ബൈ എടുത്തു കഴിഞ്ഞാൽ ടാർഗറ്റ് കിട്ടത്തില്ല, മറിച്ച് സ്റ്റോപ്പ് ലോസ് ഇന്നലെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്ന് പ്രോഫിറ്റ് കിട്ടി, ഇന്നലെ ലോസ് കിട്ടി. അതാണ് അതിൻ്റെയും ഒരവസ്ഥ. അപ്പോൾ നമുക്ക് പ്രോബബിലിറ്റി 50-50 അത് കൊടുത്തിട്ടുണ്ട് എന്നതാണ് ആശ്വാസകരമായ കാര്യം. അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി മനോഹരമായി മാർക്കറ്റിൽ വർക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നമ്മളിവിടെ ഈ രീതിയിൽ വിജയിക്കാനുള്ള കാരണം അത് ഇപ്പോഴും പറയുകയാണ്, ഇത് കഴിവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കാര്യം ആയിട്ടൊന്നും നമ്മൾ കാണേണ്ടതില്ല. മറിച്ച് നമ്മളൊരു ദിവസം ഒരു ട്രേഡേ എടുത്തുള്ളൂ എങ്കിൽ നമുക്കറിയാം, ഏതൊരു തവണയും 100 തവണ നമ്മൾ കോയിൻ ടോസ് ചെയ്താൽ പോലും ആ കോയിൻ 50% സമയം ടൈൽ വീഴാനും 50% സമയം ഹെഡ് വീഴാനുമുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ സിമ്പിളാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഈ ഒരു മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തി, പ്രീവിയസ് ഡേ മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മളൊരു പ്രൈസ് പോയിൻ്റ് മാർക്ക് ചെയ്ത് വെക്കുന്നു. അതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റിൽ പ്രൈസ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് ബൈ ചെയ്യാം. എന്ത് തന്നെ ചെയ്താലും പിന്നെയും രണ്ട് റിസൾട്ടേ നമുക്ക് കിട്ടാനുള്ളൂ. ഒന്നെങ്കിൽ താഴത്തേക്ക് മാർക്കറ്റ് പോയാൽ നമുക്ക് ടാർഗറ്റ് കിട്ടാം, അതല്ല ഇവിടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടാം. അപ്പോൾ 50-50 ചാൻസ് ഇതിന് രണ്ടിനുമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് ബൈ ചെയ്താലും ഇവിടെ നിന്ന് സെല്ല് ചെയ്താലും അത് പ്രോഫിറ്റിലെത്താനുള്ള സാധ്യത 50% ഉണ്ട്. ഈ ഒരു സാധ്യത മാത്രം, അതായത് മാത്തമാറ്റിക്കൽ എഡ്ജ് മാത്രം, പ്രോബബിലിറ്റി 50-50 ഉള്ള ഏതൊരു ട്രേഡ് നമ്മൾ എടുക്കുമ്പോഴും നമുക്ക് By default 1:2 risk reward keep ചെയ്ത് ഒരു ദിവസം ഓവർ ട്രേഡ് ചെയ്യാതെ, അതായത് ഒരേ ഒരു ട്രേഡ് മാത്രമേ എടുത്തു പോകൂ എന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് ഉണ്ടാക്കാം എന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി 50% വിൻ റേഷ്യോ കിട്ടിയാൽ 1:2 risk reward 0.5% stop ലോസും 1% ടാർഗറ്റും വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 5 ടൈംസ് ലിവറേജും കൂടെ എടുത്താൽ നെറ്റ് പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 25% ആവണം. നമുക്കതിവിടെ കിട്ടിയിട്ടില്ല. അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ കാണാം, 2 ദിവസങ്ങളിൽ നമ്മൾ എൻട്രി എടുത്തതൊക്കെ കറക്റ്റായിരുന്നു. നമ്മളിത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ് 1 ആണ്. That means നമ്മൾ കറക്റ്റായിരുന്നു ജഡ്ജ്മെൻറ്റ്. പക്ഷേ മാർക്കറ്റ് 1% പോലും മൂവ് ചെയ്യാത്തത് കൊണ്ട് ഈ ദിവസം നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്തിയില്ല. 1:2 റിസ്ക് റിവാർഡ് ഹിറ്റായില്ല. ഈ ദിവസവും അങ്ങനെ തന്നെ. സോ ഈ ദിവസം നമ്മൾ ജസ്റ്റ് ബ്രേക്ക് ഇവന് മുകളിൽ എക്സിറ്റായി പോരേണ്ടി വന്നു എന്നതാണ്. അപ്പോൾ ഈ 2 ദിവസങ്ങൾ 1:2 റിസ്ക് റിവാർഡ് അടിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഇവിടെ നെറ്റ് റിസൾട്ട് 25% മുകളിൽ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്യാതിരുന്നാൽ മതി. അതർവൈസ് നമ്മൾ കണ്ടേക്കുന്നത് പലരും ട്രേഡിങ് പഠിക്കാനായിട്ട് സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന അക്കാഡമിക് ശൈലിയിൽ ഇതിനെ സമീപിക്കും. അതായത് അവിടെ പോയി തിയറി പഠിച്ചിട്ട് വന്നിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കും. ആ തിയറി ക്ലാസ്സിലിരുന്ന് നീന്തൽ പഠിച്ചതിന് ശേഷം പൂളി ചാടിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും മാർക്കറ്റിൽ വന്ന് ചാടിയാലുള്ള ഒരവസ്ഥ. ഇവിടെ തിയറി എന്ന് പറയുന്നതിലല്ല കാര്യം, മറിച്ച് നമ്മൾ ലൈവായിട്ട് ട്രേഡ് ചെയ്തിട്ടുള്ള അതെല്ലാം റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുള്ള കുറച്ചധികം ട്രേഡേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പഠിച്ചത് അവരുടെ ലൈവ് ട്രേഡിംഗ് വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പോൾ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിയറി പാർട്ടൊന്നും പഠിക്കേണ്ട കാര്യമില്ല. മറിച്ച് കുറേ എണ്ണം കണ്ട് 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 വരുമ്പോൾ അവരുടെ പാറ്റേണും അവർ ചെയ്യുന്ന സ്ട്രാറ്റജിയും അവരുടെ റിസ്ക് റിവാർഡും അവരുടെ പൊസിഷൻ സൈസിങ് അടക്കമുള്ള കാര്യങ്ങൾ മനഃപൂർവ്വം ബോധതലത്തിൽ നമ്മൾ കുത്തിയിരുന്ന് പഠിക്കാൻ വേണ്ടി അതിനെ എന്താ പറയണേ, പ്രിസിഷൻ സർജിക്കൽ എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ പഠിച്ചില്ല എങ്കിൽ പോലും കുറേ കാലം കണ്ടുവരുമ്പോൾ ബൈ ഡിഫോൾട്ട് നമ്മൾ അതുമായിട്ട് സിങ്ക് ആകാൻ തുടങ്ങും. നമ്മൾ അറിയാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ ലൈവ് വീഡിയോസ് ചെയ്തിട്ടേക്കുന്ന ആൾക്കാരുടെ വീഡിയോസ് കണ്ടാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ പഠിക്കുന്നതായിരിക്കും കുറച്ച് എളുപ്പമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ തിയറിറ്റിക്കലി പഠിച്ച് നോട്ട് എഴുതി തരുന്നത് കാണാപ്പാഠം പഠിക്കുന്ന ഒരു ശൈലി നമുക്ക് അന്നേ ഇല്ലായിരുന്നു. അതിനകത്തുള്ള കാര്യവും കാരണങ്ങളും തിരഞ്ഞു പഠിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കാൻ വേണ്ടി പഠിക്കുക എന്നത് മാത്രമായിരുന്നു. മാർക്കിന് വേണ്ടി പഠിക്കുക എന്ന രീതി ഇതുവരെ പിന്തുടർന്നിട്ടില്ല. എനിവേ, എനിക്ക് തോന്നുന്നു ഇവിടെയാണെങ്കിലും ട്രേഡ് എന്താണ്, എങ്ങനെ വിജയിക്കാം എന്നത് പഠിക്കുന്നത് നിങ്ങൾ തിയറി അല്ലാതെ പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ട്രേഡിൽ വിജയിക്കാൻ എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു മാസം നമുക്ക് അടുത്ത ദിവസത്തെ ട്രേഡുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.